ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ആ, നമ്മളൊരു പെണ്ണ് കാണൽ ചടങ്ങ് വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു വർഷം മുമ്പ് എടുത്തിട്ടുണ്ടായതാണ്. Two thousand twenty four February നാലിനായിരുന്നു നമ്മുടെ പെണ്ണ് കാണൽ ചടങ്ങ് ച- നടന്നിട്ടുണ്ടായിരുന്നത്. ആ, സൗരഭ് കോഴിക്കോട്ടുകാരാണ്. അപ്പോൾ നേരത്തെ അവർ ഒരു ആറ് മണിക്കൊക്കെ ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടാണ് അവർ പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴാണ് അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ലപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ, നല്ല ടെൻഷൻ പിടിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ആ, പുറത്തറിയാത്ത രീതിയിൽ ഞാനിങ്ങനെ ഒരു ഗൗരവം പിടിച്ചിരിക്കുന്നത്. പിന്നെ അതുമല്ലാണ്ട് സൗരഭിന് നല്ലപോലെ ടെൻഷനും ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ആൾ ചിരിക്കുന്നതും ഫേസ് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ സാധനം എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ അവിടെ സ്റ്റക്കായി നിൽക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നടക്കട്ടെ, അവ ക്യാമറ ഓണാക്കി എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നടക്കുന്ന പതുക്കെയാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ തൂക്കിയിട്ട് വന്നത് നാല് ഗ്ലാസ് ഉള്ളെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. തണ്ണിമത്തൻ ഷെയ്ക്കായിരുന്നു ഞങ്ങൾ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി ആയതുകൊണ്ട് നല്ല ചൂടുള്ള സമയമല്ലേ. അപ്പോൾ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചൂട്ട് സഹിക്കത്തില്ല. അപ്പോൾ തന്നെ കൂളായിട്ട് കൊടുത്തപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ അവിടെ പോയി നോക്ക് സംസാരിക്കുക പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിച്ചാട്ടേക്ക് ഭയങ്കര നാണം വന്നിട്ട് ഞാൻ ശരിക്കും നിൽക്കുമായിരുന്നു. അപ്പോൾ ഓരോ ക്ലിപ്പുകൾ ഇങ്ങനെ എടുക്കുന്നത് സൗരവ് എന്നെ നോക്കുന്നു, ഞാൻ സൗരവിനെ നോക്കുന്നു, ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത സംഭവമാണ് കേട്ടോ. എന്നാലും എൻ്റെ ഫ്രണ്ട് ഇതൊക്കെ കറക്റ്റായിട്ട് എന്താ പറയുക ഓരോ ക്ലിപ്പും വിടാണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ആ സമയത്ത് എനിക്ക് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ജസ്റ്റ് ഇടുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഓരോ ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു തന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ആൾ മെനക്കെട്ട് ഇങ്ങനെ നിന്ന് എടുത്തു തന്നു. അവൻ്റെ പേര് അക്ഷയാണ്. ആൾ പാലക്കാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് ദൂരമാണ് വീട്. ആൾ വന്ന് നേരത്തെ വന്ന് വീടൊക്കെ വീഡിയോ ഒക്കെ എടുത്തു തന്നു. അപ്പം അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ആരൊക്കെയാണ് എന്താണ്. ഇത് അമ്മയുടെ അനിയനും ഭാര്യയാണ്. അപ്പം അമ്മ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ മാമനെയൊക്കെ. പിന്നെ എൻ്റെ ഏട്ടനും അനിയനൊക്കെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഒരു സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞങ്ങളും കുറച്ച് നേരം വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സൗരവിൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും അറിയാം. ഞങ്ങൾ ഒന്നിച്ച് സിനിമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. സൗരഭിനെ എനിക്ക് മുന്നേ അറിയാം. ഞങ്ങൾ love arranged ആണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വീടും പരിസരമൊക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ പോസ്റ്റ് ചെയ്യും ഇങ്ങനെ പറയണം. അപ്പോൾ രണ്ടുപേർക്കും നല്ല മടിയാണ്. അപ്പോൾ സൗരഭ് കൈയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ് നിൽക്കുന്നത്, ഭയങ്കര മടി പിടിച്ചിട്ട്. അപ്പോൾ സൗരഭ് കൈയൊക്കെ വിടുക. സൗരഭ് ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഇതൊക്കെ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യുന്നതെന്ന് അറിയണില്ല. അപ്പോൾ ഞാനിങ്ങനെ കൈ താ അങ്ങനെ പിടിക്കാവട്ട് ഇങ്ങനെ കൈയൊക്കെ പിടിക്കണൊക്കെ പിടിച്ച് വലിച്ചിട്ടൊക്കെ പിടിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് പറയും ഇങ്ങനെ കൈ പിടിക്കി ചിറുക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിനുള്ളിലാണെങ്കിൽ ഭയങ്കര ലൈറ്റിങ് കുറവുണ്ടായിരുന്നു. കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജാക്സിനൊക്കെ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ജാക്സ് ഇങ്ങനെയൊക്കെയാണ്, ജാക്സ് ഉള്ളിലിങ്ങനെ നിൽക്കണം, ആരൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്. അപ്പോൾ നോൺ വെജായിരുന്നു ഫുഡ്. അപ്പോൾ അവനാണിങ്ങനെ സ്മെല്ലൊക്കെ കേട്ടിട്ട് ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ സംഭവമൊക്കെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അവയ്ക്ക് ചോക്ലേറ്റൊക്കെ ഇഷ്ടമാണ്.
ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവർ കോഴിക്കോട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ലോങ് ആണല്ലോ, അപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതുവെ പെണ്ണുകാണൽ ചടങ്ങിനൊന്നും ആരും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിൽ ഫുഡൊന്നും കഴിക്കാറില്ല. പക്ഷേ നമ്മളതൊന്നും ഫോർമാലിറ്റി ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ദൂരമാണ്, അതുകൊണ്ട് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye.